നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
കാർഷിക മേഖലയെ ദുരിതത്തിലാഴ്ത്തി മച്ചാട് മേഖലയിൽ വന്യജീവി ശല്യം രൂക്ഷമാകുന്നു. കാട്ടുപന്നികളുടെ ശല്യം മൂലം ഏക്കർ കണക്കിന് നെൽകൃഷിയാണ് നശിക്കുന്നത്. മലയോര കാർഷിക മേഖലയായ തെക്കുംകര പഞ്ചായത്തിലെ മലാകം പാടശേഖരത്തിലാണ് നെൽപ്പാടങ്ങളിൽ കാട്ടുപന്നിയുടെ ആക്രമണം അതിരൂക്ഷമായി മാറുന്നത്. ഏകദേശം 10 ഏക്കറോളം സ്ഥലത്താണ് ഇവിടെ നെൽകൃഷി ചെയ്യുന്നത്. ഇതിൽ ഭൂരിഭാഗം കൃഷിയും കാട്ടുപന്നികളുടെയും മയിലിന്റെയും ആക്രമണത്തിൽ നശിച്ചതായി കർഷകർ പറയുന്നു. കാട്ടുപന്നിയെ നിയന്ത്രിക്കാൻ ശാശ്വതമായ മാർഗങ്ങൾ കണ്ടെത്തിയില്ലെങ്കിൽ തുടർന്നുള്ള വർഷങ്ങളിൽ നെൽകൃഷി തന്നെ അസാധ്യമാണെന്നും പ്രാദേശിക സർക്കാരുകളുടെ നേതൃത്വത്തിൽ പന്നികളെ വെടിവെച്ച് കൊല്ലുന്ന നടപടിക്രമങ്ങൾ കൂടുതൽ ഊർജിതപ്പെടുത്തണമെന്നും കർഷകർ പറഞ്ഞു.
ചുറ്റുപാടുള്ള കൃഷികളിലെ ഇടങ്ങളിലും എല്ലായിടത്തും പന്നി ഇറങ്ങുന്നുണ്ട്, മയിലുണ്ട്, തത്ത ഇറങ്ങുന്നുണ്ട്, എല്ലാം ഉണ്ട്. നമ്മൾ കൊട്ടിയിട്ടും പാടിയിട്ടും ഒന്നും കാര്യമില്ല. ചുരുങ്ങിയത് ഒരു 10 ഏക്കർ ഭൂമി ഞങ്ങളിവിടെ പണിയെടുക്കുന്നുണ്ട്. അതിൽ ഈ കാണുന്നതാണ് ഈ സ്ഥലത്താണ് അധികവും പന്നിയും ഇതൊക്കെ വന്നിറങ്ങി ഇതായിരിക്കുന്നത്.
Right vision news, Vadakkanchery.